ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നം അനന്തമായി നീളുകയാണ്. ഇപ്പം ഇസ്രയേലിൻ്റെ നിലപാട് ഈ പറയുന്ന ഹമാസിൻ്റെ ഒരു നാല് യൂണിറ്റ് കൂടെ ഒക്കെ ഉണ്ട്, അവ പൂർണ്ണമായും തുടച്ച് നീക്കിയിട്ടേ യുദ്ധം നിർത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന ജബിലി, അതുപോലെ തന്നെ തെക്കൻ റാഫ, ഇവിടേക്കുള്ള അഭയാർത്ഥി പ്രവാഹം വളരെ കൂടുതലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ജോ ബൈഡൻ വീണ്ടും പറയുന്നുണ്ട്, ഒരു നൂറ് നൂറ്റമ്പത് കോടി ഡോളറിൻ്റെ ആയുധങ്ങൾ വീണ്ടും ഞങ്ങൾ ഇസ്രയേലിന് കൊടുക്കാൻ തയ്യാറാണ്, അത് യു എസ് കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്താണ് ഈ അവസ്ഥ? ഇനിയും നീളുമോ?
അതെ, ഇസ്രായേൽ ഒരു അന്തിമ യുദ്ധത്തിലാണ്. അത് യുദ്ധമെന്ന് വിളിക്കണമോ അല്ലെങ്കിൽ അന്തിമമായൊരു പോരാട്ടത്തിലാണ്. ഇനിയൊരു തലവേദന ഫലസ്തീൻ്റെ ഭാഗത്ത് നിന്ന് ആരുടെ പേരിലാവട്ടെ, അതിപ്പോൾ പണ്ട് പി എൽ ഒ നയിച്ചിരുന്ന ഇൻതിഫാദയായിരുന്നു, പിന്നീട് ഈ സമാധാനപരമായ ചർച്ചകളുടെ വലിയ പരം പരമ്പരയായിരുന്നു, പിന്നീട് ഈ നയൻറ്റീസ് തൊണ്ണൂറ്റി തൊണ്ണൂറുകൾ തൊട്ടാണ് ഇവർ വന്നത്, ഹമാസിൻ്റെ അതിതീവ്രമായ ആക്രമണം വന്നത്. ഇപ്പോൾ ഹമാസാണ് ഇസ്രായേലിന് നിരന്തരമായ തലവേദന ഉയർത്തിക്കൊണ്ട് അയൽപക്കത്ത് ജീവിക്കുന്നത്. എന്നാൽ അവർ ഈ അവരുടെ കയ്യിലിരിപ്പാണ്, കയ്യിലാണെങ്കിൽ ഒന്ന് ശക്തമായൊരു രാജ്യമില്ല അവർക്ക്, രാഷ്ട്രമില്ല. പലസ്തീൻ ഒരു രാഷ്ട്രം പോലുമല്ല, ഒരു അംഗീകൃത നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു ഒരു കോർപ്പറേഷൻ പോലെ മുനിസിപ്പാലിറ്റി പോലെ ഒരു സാധനമാണ്, ഒരു ജനകീയ ബോഡി അത്രയേ ഉള്ളൂ. തെരഞ്ഞെടുപ്പൊക്കെ നടക്കും, അതിനെ രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. ഇതിനിടയിൽ ഇന്ത്യ എടുത്ത, ഇപ്പോൾ ഇന്ത്യ നമ്മുടെ രാജ്യമെടുത്ത ഏറ്റവും സ്ട്രോങ് ആയൊരു സ്റ്റാൻഡ്, എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും സ്ട്രോങ് ആയ സ്റ്റാൻഡ്, അത് നരേന്ദ്രമോദിയാണ് എടുത്തതെന്ന് പലരും പറയുന്നുമില്ല. ഏറ്റവും സ്ട്രോങ് ആയൊരു സ്റ്റാൻഡ് യു എൻ ഒയിൽ, ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീനെ ഫലസ്തീന് ഒരു രാഷ്ട്രത്തിൻ്റെ പദവി നൽകണം എന്ന് വാദിച്ച കൂട്ടത്തിൽ മുൻപന്തിയിൽ ഇന്ത്യയും ഉണ്ടായിരുന്നു. പോസിറ്റീവായൊരു സംഗതിയാണ്.
ആ
ആദ്യം കൊടുക്കേണ്ടത് അതാണ്. അപ്പോൾ ഫലസ്തീൻ രാഷ്ട്രമല്ലാത്ത കാലത്തോളം അവർക്ക് സേ ഇല്ല, അവർക്ക് സ്വരമില്ല, എവിടെ ഒരു രാഷ്ട്രത്തിൻ്റെ പദവിയിലിരുന്ന് സംസാരിക്കാനുള്ള അവസ്ഥയില്ല.
ആ
അവർക്ക് ഈ പറഞ്ഞ മാതിരി അംബാസഡർമാരൊക്കെ ഉണ്ട്, അവർ ഒരു വെറും ഒരു ഉദ്യോഗസ്ഥനാണ്. രാജ്യത്തിൻ്റെ പദവിയിൽ രാജ്യത്തിൻ്റെ പദവിയിൽ ഈ അന്താരാഷ്ട്ര വേദികളിലൊന്നും അവർക്ക് സ്പേസ് ഇല്ല. ഒന്ന്, അവർക്ക് സുശക്തമായ സേനയില്ല, ഫലസ്തീൻ സൈന്യം എന്ന് പറയുന്ന ഒന്ന് ഇല്ല. സാമ്പത്തികമായി അവർ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. മാത്രമല്ല ശാസ്ത്രീയമായ കാര്യങ്ങളിൽ വളരെ പിന്നോക്കമാണ്, സാങ്കേതിക വിദ്യയിൽ പിന്നോക്കമാണ്. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായൊരു രാജ്യമായിട്ട്, രാജ്യം എന്ന് പേരിട്ട് വിളിക്കാൻ പോലും ഇല്ലാത്ത, അതെ, അങ്ങനെയുള്ള ഒരു ഒരു ശക് ഒരു ഒരു പ്രദേശമാണ് ഈ ഫലസ്തീൻ.
ടെക്നിക്കലി പറയുന്നു എന്നുള്ളത്
വൈകാരികമായിട്ട് അവർ വലിയ വലിയ പേരുകളൊക്കെ ഇപ്പോൾ ചരിത്രം ചരിത്രം ചരിത്രാതീത കാലം എന്ന് പറയാവുന്ന മട്ടിൽ നമ്മുടെയൊക്കെ ഈ മനുഷ്യനോടൊപ്പം മത മനുഷ്യനോടൊപ്പം മതങ്ങളോടൊപ്പം സെമിറ്റിക് മതങ്ങളുടെ ഒരു കാലം തൊട്ടെങ്കിലും ഫലസ്തീൻ വളരെ ഒരു പുണ്യഭൂമിയായി എല്ലാവർക്കും പ്രിയപ്പെട്ട നാടാണ്. ഫലസ്തീൻ്റെ ചരിത്രം എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഉണ്ട്. പക്ഷേ ഈ വേദപ്രമാണങ്ങളിൽ നിലനിൽക്കുന്ന ഒരു ഒരു രാജ്യത്തിൻ്റെ വർത്തമാനകാല ചിത്രം വളരെ വളരെ ദയനീയമാണ്. അങ്ങനെ ഒരു ദയനീയാവസ്ഥയിൽ അവരെ എത്തിച്ചതിന് അവരുടെ തന്നെ ഭൂതകാല ചെയ്തികൾ പങ്കുവഹിച്ചിട്ടുണ്ട്. ഒരു പങ്ക് വളരെ പ്രധാനപ്പെട്ട പങ്കാണ്.
ഉം.
ഇപ്പോൾ ഏതാണ്ട് നൂറ് കൊല്ലത്തിലേറെ നീണ്ടു നിന്നൊരു ഡിസ്പ്യൂട്ടാണിത്.
ഉം.
എന്നാൽ ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കും, എങ്ങനെയും അവസാനിപ്പിക്കാമല്ലോ. ജയിച്ച് അവസാനിപ്പിക്കണമെന്നാണ്. ജയിച്ച ജയിച്ച് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഫലസ്തീൻ എന്ന് പറയുന്ന നാട് മുഴുവനും അറബ് വംശക്കാരായ മുസ്ലിങ്ങളുടേതാണ്.
ഉം.
അവിടെ ഒരു ജൂതനും കുടിയിരിക്കാൻ പാടില്ല, ഒരു ക്രിസ്ത്യാനിക്കും അവിടെ മണ്ണ് കൊടുക്കാൻ പാടില്ല എന്ന വാദമാണ് അതിൻ്റെ ബേസ്.
ഉം. ഉം.
ആ വാദത്തിന് ചരിത്രപരമായ വേരുകളുണ്ടോ, അതിൻ്റെ വൈകാരികമായ അംശങ്ങൾ എന്താണ്, അതിന് വംശീയമായ അടിത്തറയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു പോയാൽ ഉണ്ടാകും.
ഉം.
പക്ഷെ നൂറ് കൊല്ലത്തേക്ക് ഈ ഈ ഈ നദിയിലൂടെ, ജോർഡാൻ നദിയിലൂടെ ഒഴുകിയ വെള്ളത്തിനെയൊക്കെ നമുക്ക് തിരിച്ചൊഴുക്കാൻ പറ്റുമോ?
പറ്റില്ല,
വെള്ളത്തേക്കാളേറെ ആ പുഴയിൽ ഒഴുകിയിട്ടുള്ളത് കണ്ണീരും കണ്ണീരും ചോരയായിരിക്കും. അത് നമുക്ക് മുഴുവനും അതില്ലാത്തൊരു കാലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ?
പറ്റില്ല.
കാലം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇവർ ഈ കാലം കെട്ട രാഷ്ട്രീയം പറയുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രശ്നം. അത് വളരെ വൈകാരികമാണ്. അതുകൊണ്ട് ആകെ സംഭവിക്കാനുള്ളത് ചാവേറുകൾ എന്ന് പറഞ്ഞാൽ എന്താ? ചാ ചത്തുകൊണ്ടേയിരിക്കുന്നവർ എന്നാണ്. അവർക്ക് ഒരു കോസിന് വേണ്ടി അവർ ഉന്നയിക്കുന്ന ഒരു ഇഷ്യൂ ഇഷ്യൂ എന്താ? അറബ് വംശത്തിൻ്റേതാണ് ഫലസ്തീൻ.
എത്രയോ കാലമായി പറഞ്ഞു.
പിന്നെ വന്നവരൊക്കെ പിന്നെ വന്നവരൊക്കെ ഇവിടെ കുടിയേറിയവരാണ്, വെറുതെ നുഴഞ്ഞു കയറി വന്നവരല്ല. അന്താരാഷ്ട്ര ധാരണ പ്രകാരം ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തൊട്ട് അവിടെ ബ്രിട്ടൻ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ ഫലസ്തീൻ്റെ അധികാരം കയ്യിലെത്തിയപ്പോൾ അവരെടുത്തൊരു തീരുമാനമാണ് ഫലസ്തീൻ എന്ന ഒരു ഭൂപ്രദേശത്തെ രണ്ടായി തിരിക്കുക, ജോർഡാൻ നദി അതിരായിട്ട് തീരുമാനിക്കുക.
ഉം. ഉം. ഉം.
എന്നിട്ട് ഒരു ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് ഈ ജൂതന്മാരും പടിഞ്ഞാറ് ഭാഗത്ത് അറബ് വംശക്കാരും താമസിച്ചു കൊള്ളട്ടെ, സമാധാനപൂർവ്വം കഴിഞ്ഞുകൊള്ളട്ടെ എന്നുള്ള തീരുമാനം.
ഉം. ഉം.
ഒരു കൂട്ടരും അവിടെ നുഴഞ്ഞു കയറി വന്നവരല്ല, രണ്ട് കൂട്ടരും അന്താ ഈ ഭരണകൂടത്തിൻ്റെ ധാരണപ്രകാരം വന്ന. അന്ന് ബ്രിട്ടനാണ് അവിടുത്തെ ഭരണകൂടം.
ഉം.
അവർ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളാണ്, അവരതിൽ കക്ഷി ചേർന്നില്ല, ഞങ്ങൾക്ക് വേണ്ട, അവർ ക്ലെയിം ചെയ്തില്ല.
ഉം. ഉം.
പ്രധാനപ്പെട്ട തർക്കം നടക്കുന്നത് ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിലാണല്ലോ, നിങ്ങൾ സമാധാനത്തോടെ കഴിഞ്ഞുകൊള്ളുക എന്നുള്ള തീരുമാനമാണ് എടുത്തത്.
ഉം. ഉം.
ആ തി അതിനെ തുടർന്ന് രണ്ടു കൂട്ടരും വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ തർക്കങ്ങൾ, വൈകാരികമായ തർക്കങ്ങൾ, ദേവാലയങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ, ഈ അതിർത്തി തർക്കങ്ങൾ ഒക്കെ വന്നപ്പോഴാണ് യു എൻ അതിൽ ഇടപെടേണ്ടി വന്നത്.
ഉം.
അങ്ങനെയാണ് നാൽപ്പത്തെട്ട് ഏഴിൽ തീരുമാനം ഉണ്ടാകുന്നത്. അതാണ് നാൽപ്പത്തെട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ആ തീരുമാനം എന്താണ്? രണ്ടും രണ്ട് രാജ്യങ്ങളാവട്ടെ, രണ്ടും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായിട്ട് അംഗീകരിക്കുക, സഹോദര രാജ്യങ്ങളായിട്ട് പെരുമാറുക. ഒരു ഭാഗം അംഗീകരിച്ചു, മറ്റേ ഭാഗം അംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം ഇസ്രായേൽ അംഗീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ ഇസ്രായേലിനെ കയറി ആക്രമിച്ചു അഞ്ച് അറബ് രാജ്യങ്ങൾ. അന്നു മുതൽ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ചെയ്താണ് ഇപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റിയ എന്താ? ഞങ്ങൾ പണ്ട് പണ്ട് പണ്ടേ പണ്ട് പണ്ടത്തെ ഫലസ്തീൻ ഞങ്ങളുടേതാണ്, ഇവിടെ വന്നവരൊക്കെ നുഴഞ്ഞുകയറ്റക്കാരാണ്, ജൂതന്മാർക്കൊരു ഇഞ്ചു മണ്ണും കൊടുക്കാൻ പാടില്ല. ആ വികാരം പറഞ്ഞുകൊണ്ട് ചത്തൊടുങ്ങാം.
ചാവേറുകളായി മാറിക്കൊണ്ട്.
ചാവേറുകൾ എന്ന് പറഞ്ഞാൽ അതാണ്. അതിന് ഇവർക്ക് കിട്ടുമെന്ന് പറയുന്നത് ഈ ഇവരുടെ വംശീയമായ പോരാട്ടത്തിന്, ആ പോരാട്ടത്തിൽ മരിച്ചു പോയാൽ അവർ ജിഹാദാണ്, ശുഹദാക്കളാണ്, ഷഹീദുകളാണ്, രക്തസാക്ഷികളാണ്.
പക്ഷേ പക്ഷേ മാഷെ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവർ അഭയാർത്ഥികൾ, ഇപ്പം ജബിലി എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ തെക്കൻ ഗാസ, ഇവിടേക്കൊക്കെ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളിലേക്ക് എത്തുകയാണ് ഈ പറയുന്ന പലായനക്കാർ.
അത് അതേന്നേ ഈ സിനുജി, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിന് ഏതാണ്ട് എഴുപത്തഞ്ച് കൊല്ലമെങ്കിലും പഴക്കമുണ്ട്. നിങ്ങൾ ഏത് ഗൾഫ് രാജ്യത്ത് പോയി നോക്കൂ, ഏത് കമ്പനിയിലും ഒരു ഫലസ്തീനി ഉണ്ടാവും. പക്ഷേ അവൻ്റെ പാസ്പോർട്ട് ഫലസ്തീനി ആവില്ല. അവൻ ഫലസ്തീനിൽ നിന്ന് വന്നവനല്ല. ജോർഡാനിലോ ഏതെങ്കിലും അറബ് രാജ്യത്തെ അഭയാർത്ഥിയായിരിക്കും അവൻ. അഭയാർത്ഥികളാവൻ. ഇത് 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 ഇതാണ് ഈ കോൺഫ്ലിക്റ്റിൻ്റെ ഏറ്റവും വലിയ ഫലം, ഏറ്റവും വലിയ ദുരന്തം. ഫലസ്തീൻ ജനത അഭയാർത്ഥികളായി ലോകമെങ്ങും കഴിയുകയാണ്. അത് ആ അങ്ങനെ അഭയാർത്ഥികളെ സൃഷ്ടിച്ചതിൽ അവർക്ക് കൂടി പങ്കുണ്ട് എന്ന് ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ടും കാര്യമില്ല. അതെല്ലാവർക്കും അറിയാം അവർക്ക് പങ്കുണ്ട്. പക്ഷേ ഇനി എന്താണ് പരിഹാരം? ഇനിയുള്ള പരിഹാരം രണ്ട് കാര്യമാണ്. ഒന്ന്, സമാധാനത്തിന് വേണ്ടിയുള്ള ഉടമ്പടിയിൽ ഒപ്പുവെക്കണം. എത്ര എത്ര ക്യാമ്പ് ഡേവിഡ് ഉടമ്പടി, എത്ര ഉടമ്പടികൾ വെച്ചതാണ്, ഏകപക്ഷീയമായത് പാലിക്കാതെ പോയതാണ്. അങ്ങനെ വരുമ്പോൾ ഇനി എന്താണ് പരിഹാരം? സമാധാനത്തിൻ്റെ ഉടമ്പടി ഉണ്ടാകണം. സമാധാനത്തിന് വേണ്ടി ആലോചി ഇനിയിപ്പോൾ സമാധാനം ആർക്കാണ് ആവശ്യം? ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണ്, സമ്പന്നമായ രാജ്യമാണ്, ആയുധങ്ങളുണ്ട്, I mean സൈനിക ശക്തിയുണ്ട്, സാമ്പത്തിക ശക്തിയുണ്ട്, സായി ഇതുമുണ്ട്, ശാസ്ത്രീ സാങ്കേതിക വിദ്യയുണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്.
സൈനിക സാങ്കേതിക
അവരില്ലാതെ ലോകത്തിലെ ഒരു അറബ് രാജ്യത്തിനും ഇപ്പോൾ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവരുടെയൊക്കെ കൺസ്ട്രക്ഷൻ ഇവരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലത്ത് അങ്ങനെ ഒരു രാജ്യത്തോട് മുട്ടിയിട്ട് ചത്തൊടുങ്ങിക്കൊടുത്തിട്ട് നമുക്ക് പരലോകം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവനേക്കാൾ വലിയ ആ പരലോകത്തിന് വേണ്ടിയല്ല സംഘടന, അതിനു വേണ്ടിയല്ല പോരാട്ടങ്ങളൊന്നും. ഭൂമിയിലെ ഏത് പോരാട്ടവും ഭൂമിയിലെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. മരിക്കാൻ എന്തിനാണ് മൂവ്മെൻറ്റ്? മരിക്കാൻ എന്തിനാണ് പോരാട്ടം? ഒന്നാലോചിച്ച് നോക്കൂ.
ഉം.
ഇത് ആണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഇസ്രായേൽ എടുത്ത തീരുമാനമാണ്.
ഉം.
ഇപ്പോൾ അവിടെ നുഴഞ്ഞു കയറി ഹമാസ് കാരണ കാരണക്കാരവരാണ് ഇപ്പോഴത്തെ ഒടുവിലത്തെ പോരാട്ടത്തിന്.
ഉം.
നേരത്തെയും ഇത് തുടരുന്നുണ്ട് പല കാരണങ്ങളാൽ. പക്ഷേ അവർക്ക് എപ്പോഴും ഇപ്പോൾ ഫലസ്തീൻ വംശത്തെ, ജൂ ഈ അറബ് ജനതയെ കൂട്ടക്കൊല ചെയ്യും.
ഉം.
അവർ പ്രശ്നക്കാരാണ്. അവരെന്നും ഇസ്രായേൽ എന്ന രാജ്യത്തിന് സമാധാനക്കേട് ഉണ്ടാക്കുന്നു എന്ന എന്ന പ്രഖ്യാപനത്തോടെ ഇവരെ നശിപ്പിക്കാൻ, കൂട്ടക്കൊല ചെയ്യാനുള്ള അവസരം അവർക്ക് കൊടുക്കുന്നതെന്നും ഇവരാണ്. ഏറ്റവും ഒടുവിൽ കൊടുത്തതാണ് ഈ ഹമാസിൻ്റെ നുഴഞ്ഞുകയറ്റം.
ഉം.
സത്യത്തിൽ അവിടെ ഫലസ്തീനകത്ത് ഈ ഹമാസും അൽ ഫത്തഹും തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നത്തിൽ അതിനെ മറികടക്കാൻ അതൊരു ദേശീയ വികാരമാക്കി ഇസ്രായേൽ വിരുദ്ധ വികാരമാക്കി മാറ്റാൻ വേണ്ടി ഹമാസ് കളിച്ചൊരു കളിയാണത്. അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ നുഴഞ്ഞു കയറുന്നു, അവർ നുഴഞ്ഞ് നാല് പേര് നുഴഞ്ഞു കയറുന്നു. അതാണ് അവർ ചാവേറുകളാണ്. ഒന്നുകിൽ അവരപ്പം തന്നെ കൊല്ലപ്പെടും, അല്ലെങ്കിൽ അവർ പിടിക്കപ്പെടും, പിന്നെ ഒരിക്കലും വെളിച്ചം കാണാത്ത വിധം ഇസ്രായേലിൻ്റെ ജയിലിൽ കിടക്കും.
അതെ.
എന്നിട്ടോ ഇനി വരാനുള്ളവനെ തടയാൻ വേണ്ടി ഇസ്രായേൽ സേന ഇങ്ങോട്ട് നുഴഞ്ഞല്ല, പര പരസ്യമായിട്ട് വരും.
ഉം.
അപ്പോൾ ഇവിടെ ഉള്ള ഹമാസിൻ്റെ യൂണിഫോമോ അല്ലെങ്കിൽ ഹമാസ് ആരാണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവരൊക്കെ ആശുപത്രികളിലോ അങ്ങാടിയിലോ ഒളിച്ച് ഈ ആൾക്കൂട്ടത്തിൽ ഒളിച്ചിരിക്കും.
ഒളിച്ചിരിക്കുന്നല്ലേ?
അമ്മമാർക്കിടയിൽ, കുട്ടികൾക്കിടയിൽ കൊന്നു നിരപ്പാക്കും. ഇപ്പോൾ ഇസ്രായേലിൻ്റെ സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. ഇനി സഹിക്കൂല, ഇനി കൊന്നു കൊടുക്കും, കൊന്നു തീർക്കും എന്നുള്ളത് തന്നെയാണ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താ പരിഹാരം എന്ന് വെച്ചാൽ ഐക്യ ലോക ആഗോള ഏജൻസികൾ മുഴുവൻ പറയുന്നുണ്ട്, ആംനസ്റ്റി പറയുന്നുണ്ട്, യു എൻ പറയുന്നുണ്ട്, ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ ഒക്കെ ഇസ്രായേലിനെ ഒരു ഘട്ടത്തിൽ പിന്തുണച്ചവരാണ്.
ഉം.
അവർ പോലും പറയുന്നുണ്ട്, ഈ ഹമാസിൻ്റെ നാല് പിള്ളേർ കാണിക്കുന്ന വിവരക്കേടിന് ഒരു നിരപരാധികളായ സിവിലിയൻസിനെ, ഫലസ്തീനിൽ ജീവിക്കുന്ന അമ്മമാരും കുട്ടികളും ഉൾപ്പെടെയുള്ള മനുഷ്യരെ നിങ്ങൾ ഏകപക്ഷീയമായി ആ കുട്ടികളോട് തൽക്കാലം അവരെ മാത്രം പിടിക്കുക, അല്ലെങ്കിൽ അവരെ കിട്ടുന്നത് വരെ നിങ്ങൾ കൂട്ടക്കൊല നിർത്തിവെക്കുക.
ഉം.
അതാണല്ലോ സീസ് ഫയർ വേണമെന്ന് എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ.
അതാണ് ജോൺ ബൈഡനും എല്ലാവരും പറഞ്ഞു. മാത്രമല്ല അവരെ കൊണ്ടാവുന്ന തരത്തിലുള്ള ഭീഷണിയൊക്കെ മുഴക്കി നോക്കി. ആയുധ കരാറൊക്കെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ആയുധം തരില്ല എന്ന് ജോ ബൈഡൻ പറഞ്ഞു നോക്കി.
ആ ജോ ബൈഡൻ പറഞ്ഞു. പക്ഷേ ഇപ്പോഴെന്താ പ്രശ്നം എന്നറിയോ? ഇപ്പോൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിൽ ഒരു നാല് ഗ്രൂപ്പ് അല്ലെങ്കിൽ നാല് വി- സേനയും കൂടെ ഉള്ളൂ. ഇതിനെ കൂടെ അടിച്ചങ്ങ് നിരപ്പാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ യുദ്ധം നിർത്താം എന്നുള്ള രീതിയിലേക്ക് ഇസ്രായേൽ എത്തുന്നു. അപ്പോൾ അമേരിക്ക ഇനിയും സഹായം ചെയ്യാം, അല്ലെങ്കിൽ സാമ്പത്തിക ആയുധ സഹായം ചെയ്യുമെന്ന് ഒരു നിർദ്ദേശം നൽകി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ഉറപ്പ് നൽകി കഴിഞ്ഞു. അപ്പോൾ എന്തായിരിക്കും ഇനി ഒരു അന്തിമ ഘട്ടത്തിലേക്കാണ്?
രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, ജോ ബൈഡൻ ആദ്യം നടത്തിയ പ്രസ്താവനയ്ക്ക് അമേരിക്കക്കകത്ത് ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടല്ലോ, ട്രംപ് ഒക്കെ ഉണ്ടാക്കി വെച്ച, ജോ ബൈഡൻ്റെ പ്രതിപക്ഷം ട്രംപാണല്ലോ, ട്രംപ് ഉണ്ടാക്കി വെച്ചൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്.
ആ ആ അതെ. ആ
അത് ജൂതന്മാരുടെ കൂടി മനസ്സിന് അനുകൂലമാണ്. അത് ഏറെക്കുറെ ഈ കറുത്തവർക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ് ആ പൊളിറ്റിക്സ്. അപ്പോൾ അമേരിക്കക്കകത്തൊരു ഇന്നർ പൊളിറ്റിക്സ് ഉണ്ട്.
ഉം.
എലക്ഷൻ ഏതാണ്ട് അടുത്ത് വരിക, അവിടുത്തെ അവിടുത്തെ അവസ്ഥ അതാണ്.
ഉം.
അപ്പോൾ ജോ ബൈഡൻ നേരത്തെ പ്രഖ്യാപിച്ച നിലപാടിൽ നിന്ന് അല്പം വ്യത്യസ്തമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഉം.
അത് വേറൊന്നുമല്ല, രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഇവർ പറഞ്ഞാൽ പോലും കേൾക്കാത്ത വിധം ഇസ്രായേൽ അന്തിമമായ തുടച്ചു നീക്കൽ നിലപാടിലാണ്.
ഉം.
നമ്മൾ പറയില്ലേ, ഈ ഈ ഒരു വംശഹത്യ, ഇങ്ങനെ ഇനി ഒരുത്തൻ പോലും ഇസ്രായേലിൻ്റെ നേരെ കയ്യോങ്ങാത്ത വിധം അവരെ നശിപ്പിക്കുക എന്നുള്ള നയം സ്വീകരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് ജോ ബൈഡൻ പറഞ്ഞാലും അമേരിക്ക പറഞ്ഞാൽ കേൾക്കാൻ പോകുന്നില്ല എന്നൊന്ന്.
ഉം.
ഇനി അങ്ങനെ ജോ ബൈഡൻ പറയുമ്പോൾ അമേരിക്കക്കകത്ത് ജോ ബൈഡനെതിരായിട്ട്, ഡെമോക്രാറ്റ്സിനെതിരായിട്ട് അവിടുത്തെ റിപ്പബ്ലിക്കൻ ഈ ഈ വികാരം ശക്തിപ്പെടുന്നുണ്ട്, അതും കാണുന്നുണ്ട്. അതുകൊണ്ട് എളുപ്പ എനിക്ക് തോന്നുന്നില്ല ഇത് ഇപ്പോൾ അഭയാർത്ഥികളുടെ മഹാപ്രവാഹമാണ്. കാരണം ഉപരോധം രണ്ട് കാര്യമാണ് ചെയ്യുന്നത്.
ഉം.
പച്ചവെള്ളം പോലും കടത്തിവിടാതെ ഉപരോധിക്കുകയാണ്, എല്ലാ വഴികളും കൊട്ടിയടച്ചിരിക്കുകയാണ്.
അതെ,
ജൂ ഈജിപ്തിലേക്കുള്ള വഴി പോലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലാണ്. അതായത് ഒന്നും കിട്ടാൻ പോകുന്നില്ല അവിടെ.
അതായത് അതിലെ കൂടെ ആയിരുന്നു ഭക്ഷണവും ഒക്കെ കിട്ടുന്നത്.
ഒന്നുകിൽ അവിടെ പട്ടിണി കിടന്ന് ചാവും, അല്ലെങ്കിൽ അവിടുന്ന് ആളുകൾ പ്രാണനും കൊണ്ട് ഓടണം. ഒളിച്ചു ഓടിപ്പോവാൻ പോലും പട്ടാളത്തെ ഭയന്ന് സാധിക്കാത്തൊരവസ്ഥയാണ്. വല്ലാത്ത ഭൂമിയിലെ വല്ലാത്തൊരു ദയനീയമായ കാഴ്ചയാണ് ഇന്നത്തെ ഒരു പലസ്തീൻ. അതെങ്ങനെ നേരിടാനാവുമെന്ന് ഈ ഇപ്പോൾ അമേരിക്കയ്ക്ക് സാധിക്കാത്തത്, ലോക പോലീസിന് സാധിക്കാത്തത് ഇനി ആർക്ക് സാധിക്കാനാണ്? അതുകൊണ്ട് ഇസ്രായേലിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇസ്രായേലിന് വേണ്ടി ഒരു ആഗോള യുദ്ധത്തിനൊന്നും, ഇസ്രായേലിൻ്റെ പേരിൽ ഇസ്രായേലിനെതിരായ ഒരു ആഗോള യുദ്ധത്തിനൊന്നും ഇറങ്ങിപ്പുറപ്പെടാൻ മാത്രമുള്ള ആഗോള ശേഷിയും പിന്നെ ഉണ്ടാവേണ്ടത് അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കഴിയേണ്ടത് ചൈനക്കും ഇറാനുമാണ്.
ഉം.
അറിയാലോ, ആ അവരും ഇസ്രായേലിനെതിരായൊരു യുദ്ധത്തിന് തയ്യാറല്ല, അറബ് രാജ്യങ്ങൾ ഒട്ടും തയ്യാറല്ല.
അതെ.
പിന്നെ ആരുണ്ട് രക്ഷിക്കാൻ എന്നുള്ളതാണ് ചോദ്യം. നിലവിളികളും മനുഷ്യൻ്റെ വിലാപങ്ങളും തന്നെ മാത്രമാണ് ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഇനി എന്തെങ്കിലും തെളിഞ്ഞു വരുമോ എന്ന്. ഒന്നുകിൽ ഇസ്രായേൽ അതിവേഗത്തിൽ ഹമാസ് ഹമാസിനെ എന്ന വ്യാജേന ഫലസ്തീനികളെ തീർക്കും. അതല്ലാതെ അതല്ലാത്ത അത്ഭുതകരമായ വഴികളൊന്നും ഇപ്പം നമ്മുടെ മുമ്പില്ല. ആണെങ്കിൽ ആഗോള ഏജൻസികൾ, സമാധാന പ്രസ്ഥാനങ്ങൾ, ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാരൊക്കെ പറഞ്ഞത് ഇസ്രായേൽ കേൾക്കുമായിരുന്നെങ്കിൽ ഈ ഒരു കൊല്ലമൊന്നും കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഒരു കൊല്ലത്തെ കൂട്ടക്കൊലയ്ക്ക് ഇന്ന് വരെ കേട്ടിട്ടില്ലെങ്കിൽ ഇനിയും കേൾക്കാൻ പോകുന്നില്ല എന്ന് വേണം കരുതാൻ. ഈ മഹാദുരന്തം കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ ശ്വാസം പിടിച്ച് അവിടുത്തെ നിലവിളികൾക്ക് നിലവിളികൾക്ക് കണ്ണടച്ച് കാതോർക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ബാക്കി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.